ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് വെറൈറ്റീസൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം ഞാനെല്ലാം മാറ്റി വെച്ചതാണ്. കുറച്ചൊക്കെ പ്രശ്നമില്ലാതെ വരുന്നുണ്ട്, ചിലതൊക്കെ അതുപോലെ തന്നെയൊക്കെ നിൽപ്പുണ്ട്. അപ്പം അത് കുറച്ച് ദിവസം കൂടെ നമ്മൾ നോക്കിയിട്ട് അത് ചീത്തയായി പോവുകയാണെങ്കിൽ ആ സ്ഥാനത്ത് നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ വയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ ഇതാ വന്നിട്ടുണ്ട്. വെയിൽ കൂടിയിട്ടാണോ എന്തോ ചിലതെല്ലാം ഇങ്ങനെ അതിൻ്റെ ലീഫുകൾ കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഇത്രയും കുറച്ചേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ, നമുക്ക് സ്പേസ് ഇല്ല. ഇപ്പം തന്നെയും ഇത്രയും ടബ് മാറ്റിയിട്ടും നമുക്കിതാ ഇവിടം വരെ എത്തി. ഇനി ഇത്രയും സ്പേസും കൂടെ ഉള്ളൂ. ഇതുവരെ നമ്മൾ ഈ സ്പേസ് വരെ നമ്മൾ വച്ചിരുന്നതാണ്. അടയാളം കാണാം നമ്മൾ ഷീറ്റിട്ടിരുന്ന. ഇനി അത്രയും കൂടെ സ്പേസ് ഇനി ഉള്ളൂ. അപ്പം ചെണ്ടുമല്ലി കുറച്ച് പൂക്കൾ കാണാൻ വേണ്ടി മാത്രം ഞാനൊരു പത്തിരുപതെണ്ണം വാങ്ങിയതാണ്. ഒന്ന് രണ്ട് കുറച്ചൊക്കെ പോയി. എനിക്ക് നമുക്ക് കൊറിയർ വരുമ്പം തന്നെ കുറച്ചങ്ങ് ഒരുമാതിരി ആയി പോകുന്നുണ്ടായിരുന്നു. ഇതല്ലേ ഒരുപാട് നല്ല പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു വെറൈറ്റി അല്ലേ. നമ്മൾ അടുത്തുനിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് കിട്ടും. പിന്നെ അല്ലാതെയൊക്കെ വരുന്നത് കുറച്ച് ഇതായിട്ടൊക്കെയാണ് വരുന്നത്. പിന്നെ ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്, മതി. കുറച്ച് പൂക്കൾ കിട്ടാനായിട്ട് ഇത്രയും മതി. പിന്നെ നമ്മുടെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്ലവറൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. നല്ല വെറൈറ്റി. ഇനി ചീത്തയാവാതെ ഇരുന്നാൽ തന്നെയും കൊള്ളാം. ദാ നല്ല ഫ്ലവറാണ് കേട്ടോ, വലുത്, ഒരു പ്രത്യേക ഷേപ്പിലും പെറ്റൽസും എല്ലാം നല്ല ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്. കാമില ലവ് എന്നുള്ള പുതിയ വെറൈറ്റിയാണ്. നല്ല റേറ്റുണ്ട്, രണ്ടായിരമോ എത്രയോ രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്. റണ്ണറാണ് വാങ്ങി വെച്ചത്. ഇതാ ഒരു ബഡും കൂടെ ഇനി നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ചീത്തയാകാതെ ഇനി മരുന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. മരുന്ന് കുറച്ചുകൂടെയൊക്കെ അടിക്കണം. ദാ ഇതൊക്കെ പുതിയത് എടുത്തതിന് ശേഷമൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിലെല്ലാം ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇത് മിസ് കേരള എന്നുള്ള വെറൈറ്റിയാണ്. പിന്നെ ഇവിടെയൊക്കെ ഇതാ കുറച്ച് കുഴപ്പമില്ല, വെള്ളം ഇച്ചിരി ലൈ പായലൊന്നും കെട്ടാതെയൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ടബുകൾ മാത്രം ഇതുപോലെ ദാ പച്ച കളറിലൊക്കെ വീണ്ടും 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 എത്ര മാറ്റിയിട്ടും അതേ അവസ്ഥയിൽ തന്നെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് നമ്മുടെ സുബി എന്നുള്ള, ഇന്നലെ ഐഡിയ അറിയില്ല എന്ന് പറഞ്ഞില്ലേ, അത് സുബി എന്നുള്ള വെറൈറ്റിയാണ് കേട്ടോ. സുബി സുബി നല്ലൊരു വെറൈറ്റിയാണ്. ഇനി ഒരു ബഡും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ഒരു ബഡും കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മുടെ ഇവാനിയ ഇവാനിയാണ്. പിന്നെ ഇവിടെ ഇവിടെയും ഉണ്ട്. വൈറ്റ് പിയോണിയാണ്. ഞാൻ മാറ്റി നട്ടതിന് ശേഷം വരുന്ന ബഡാണ്. ഒരു ബഡ് വന്നു കരിഞ്ഞു പോയി. ഇതാ ഒരു ബഡും കൂടെ. രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയപ്പോൾ രാവിലെ തൊട്ടേ ഉണ്ട്. ഇപ്പം റെസ്റ്റ് ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ആയതുകൊണ്ട് ഇതാണിത് ഇവാനിയ. ഇവാനിയയിലും ഇതാ ഇനി ബഡ് വിരിയുമോ എന്നറിയില്ല കേട്ടോ. ഇങ്ങനെ വരുമ്പോഴേ നമുക്കൊരു പേടിയാണ് വിരിയുമോ എന്നുള്ളത്.
പിന്നെ ഇത് നമ്മുടെ മീസോക്കാണ്. എല്ലാവരും പറയും ചെടിച്ചട്ടിയിൽ വെച്ചാൽ ആകെ ഒന്നോ രണ്ടോ പൂവെന്ന്. ഇത് എത്ര മാത്രം പൂക്കൾ തന്നെന്നറിയാമോ? മീസോ വെയിലായതുകൊണ്ട് കാണാമോ? അതായത് ഞാൻ ഇപ്പം അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ഇന്ന് അമ്പലത്തിലൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഞാൻ ലേറ്റായി അമ്പലത്തിൽ പോവാൻ. അപ്പോൾ അമ്പലമൊക്കെ അടയ്ക്കാറാകുന്നുണ്ടേ. അപ്പം പിന്നെ ഇപ്പം കൊടുത്തിട്ടൊരു കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. കാണാമോ? വെയിലാണ്, നല്ല വെയിൽ. അപ്പോൾ ഇതാണ് മീസോക്ക്. ഇതാ അടുത്ത ബഡും ഇതാ നിപ്പുണ്ട്. അപ്പോൾ ഇനിയും ഇതാ ഇവിടെയും നിപ്പുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് സ്പേസ് ഇല്ലെങ്കിൽ പോലും <clears throat> ഞാൻ തുടങ്ങിയ സമയത്ത് ഈ ടബ് വാങ്ങിച്ചു വെച്ച സ്ഥാനത്ത് മീഡിയം ടബ് അല്ലെങ്കിൽ ചെടിച്ചട്ടി ആയാലും മതിയായിരുന്നു. എനിക്ക് ഒത്തിരി എണ്ണത്തിൽ എനിക്ക് താമര പോട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ അതെല്ലാം അബദ്ധം പറ്റിപ്പോയി. ഇനി എന്ത് ചെയ്യാം, ഇനി മാറ്റുന്നതെല്ലാം നമ്മൾ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഇത് ഇത് ഏതാണെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇത് മാറ്റിയൊക്കെ വെച്ച ശേഷം ഒരു ബഡ് വന്നതാണ്. പിങ്ക് ജൂപ്പിറ്ററാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഏതാണെന്ന് അറിയില്ല. പിന്നെ ഇത് ഇതൊന്നും ബഡിൽ ഇതെല്ലാം ഇങ്ങനെ ഇപ്പം സെപ്പറേറ്റ് മാറ്റി മാറ്റി വെച്ചതിൻ്റെ ഇതാണ്. ദാ ഇവിടെയും ഒരെണ്ണമുണ്ട്. ഇതും ഐഡിയ ഒന്നും അറിയില്ല. വിരിയുന്ന സമയത്ത് നമുക്ക് എഴുതാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇത് മോഹിനി എന്നുള്ള വെറൈറ്റിയാണ്. മോഹിനി നല്ല ബ്ലൂമറാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം രണ്ട് ബഡുണ്ട്. ഇപ്പം കണ്ടോ, ഇവിടെയൊക്കെ നോക്കിക്കോണേ, ഞാൻ മാറ്റി വെച്ചതിൻ്റെതൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും ആ ചീത്തയായി പോവുകയാണെങ്കിൽ ഞാൻ സെയിൽ ചെയ്യുന്ന സമയത്ത് എനിക്കില്ലാത്ത വെറൈറ്റി നോക്കി ഞാൻ വയ്ക്ക് വയ്ക്കുന്നതായിരിക്കും. എന്തായാലും മാറ്റി വയ്ക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഐഡിയ അറിയില്ല, സിംഗിൾ പെറ്റലാണ്. പക്ഷേ ഇതേതോ പുതിയ വെറൈറ്റിയാണ്. ഇതാ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, നമ്മൾ വിരിയിച്ച് കൊടുക്കണ്ട. അതുപോലെ തന്നെ ഇതാ ഇവിടെയും ഇതാ ഇവിടെയും ഒരു ബഡുണ്ട്. പാരപ്പറ്റിൻ്റെ മുകളിലായതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ റോസാക്കുട്ടികൾ ഇന്ന് അമ്പലത്തിലൊന്നും കൊടുക്കാനും പറ്റിയില്ല. ഇന്നലെയൊക്കെ ഇച്ചിരി മഴയുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ അതുകൊണ്ടാണ്. ഇത് നമ്മുടെ പിങ്ക് ലെഗസിയിൽ അടുത്തൊരു ബഡ് വന്നിട്ടുണ്ട്. ഒന്ന് ഒന്ന് രണ്ട്. ഇത് വിരിയോന്നറിയില്ല. ഇതിലെല്ലാം മറ്റേ മൊസൈക്ക് രോഗം വരുന്നെന്നാണ് തോന്നുന്നത്. പിന്നെ എൻ്റെ ലിൻഡിങ് ചിവയാണെന്ന് തോന്നുന്നു. ലിൻഡിങ് ചിവയാണ് എഴുതിയിട്ടുള്ളത്. അതിലിതാ രണ്ട് ബഡ്, മഞ്ഞ കളർ തന്നെ അല്ലേ, രണ്ട് ബഡ് വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമാണെന്ന് തോന്നുന്നു ബഡ് വരാതിരുന്നത്. അങ്ങനെ ഞാൻ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. ഇപ്പോൾ രണ്ട് ബഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ അത് അതിനും അറിയില്ല കേട്ടോ. ഇപ്പം എന്തോ ഒരു എണ്ണം മാറ്റി വച്ചതാണ്, അത് ഏതാണെന്ന് അറിയില്ല. ഫ്ലവർ വിരിയുമ്പം നോക്കാം. രണ്ട് ബഡ് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ലക്ഷ്മിക്കുട്ടി. ട്യൂബറില്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നോക്കണം, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ട്യൂബറുണ്ടോ നോക്കണം. ഇത് നമ്മുടെ ഏറ്റവും പുതിയ വെറൈറ്റിയായ വൈറ്റ് എമറാൾഡാണ് കേട്ടോ. വൈറ്റ് എമറാൾഡിൽ ഇതാ ഒരു ബഡ് വന്നിട്ടുണ്ട്. നാളെ വിരിയിക്കാൻ തോന്നുന്നു. ഹോള് വന്നില്ല, പക്ഷേ അതിൻ്റെ പെറ്റൽസൊക്കെ ഇങ്ങനെ വീഴാറായി നിൽക്കുന്നത് പോലെ ഉണ്ട്. അതിൽ അതാ രണ്ട് ബഡ് രണ്ട് ബഡ് ഉണ്ട് ഉണ്ട്. വെള്ളം കുറവാണ് കേട്ടോ, വെള്ളം ഒഴിക്കേണ്ടിയിരിക്കുന്നു. അതിൽ രണ്ട് ബഡുണ്ട്. പിന്നെ ഇതിലെല്ലാം ഇനി മാറ്റണം. മാറ്റി ഒന്നേന്ന് റീപ്പോർട്ട് ചെയ്യാനും കുറച്ചുകൂടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഇനി ചെയ്യാനായിട്ട് ഉണ്ട്. പിന്നെ ഇവിടെ ഇവിടെ എല്ലാം ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇത് ഇതിലിവിടെ ഒരു ബഡ് ഞാൻ ഇന്നലെ കണ്ടായിരുന്നു, ഏതാണോ എന്തോ. ആ അതാ അതാ നിൽപ്പുണ്ട്. ഇത് യെല്ലോ ഗാർണറ്റ് എന്നുള്ള വെറൈറ്റിയാണ്. പിന്നെ ഇത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ, സിയാओ സിയോസി എന്നുള്ള വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലാണ്. ദാ ഇതാണ്. ഞാൻ ഫ്ലവർ വരാത്തതുകൊണ്ട് റീപ്പോർട്ട് ചെയ്ത് റീപ്പോർട്ട് ചെയ്തപ്പോൾ ട്യൂബർ കിട്ടി. ആ ട്യൂബർ എനിക്ക് ഫ്ലവറൊന്നും വരാത്തതുകൊണ്ട്, ഫ്ലവർ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ട്യൂബേഴ്സ് ഒന്നും സെയിലാക്കിയില്ല. വീണ്ടും ഈ ചെടിച്ചട്ടി തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു. അതിലെല്ലാം ഒരുപാട് ഒച്ചുണ്ട് കേട്ടോ. ഒച്ചിൻ്റെ മരുന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതും എല്ലാം ഇട്ട് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് ജോലികളുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ഹോസ്പിറ്റൽ കേസും കൂടെ ആയിപ്പോയത്. ഇത് വൈറ്റ് പിയോണി ഒരു പെയിൻറ്റ് ബക്കറ്റിലാണ് വച്ചേക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ കണ്ട മൂന്ന് പേര് വിരിഞ്ഞ് മൂന്ന് പേര് വിരിഞ്ഞിരിക്കുന്നു. ഒരു ബഡും കൂടെ ഉണ്ട്. അത് പിങ്ക് മെഡോ എന്നുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഇടയിൽ ഒട്ടും കയറാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ പണ്ടൊക്കെ പിന്നെയും ഞാൻ കയറുമായിരുന്നു, അതിപ്പോൾ കയറാൻ പറ്റുന്നില്ല. ഇതിപ്പം ഗ്രീൻ ആപ്പിളാണ്. അങ്ങനെ അങ്ങ് നിൽപ്പുണ്ട്. ഇത് ജൂലിയറ്റാണ്. ജൂലിയറ്റിൽ ഒരു ഫ്ലവർ വിരിഞ്ഞ്, പക്ഷേ ഇത് വിരിയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ നിൽപ്പുണ്ട്. ഇനി രണ്ടെണ്ണം ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത് വിരിയാൻ ചാൻസ് കുറവാണ് എന്നുള്ളതാണ്. പിന്നെ അങ്ങനെ നിൽപ്പുണ്ട്. വിരിയുന്നത് വിരിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുവാണ്. ഇത് നമ്മുടെ ഇവോയസ് എന്നുള്ള വെറൈറ്റിയാണ്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് ബഡ് ഒരു സൈഡിൽ തന്നെ വന്നിട്ടുണ്ട്. ഇവോയസ് ഇവോയസൊക്കെ ഇഷ്ടംപോലെ വരും കേട്ടോ. ഇതിലെല്ലാം എന്തൊക്കെയോ മാറ്റി ഏറ്റവും പെട്ടെന്ന് പിന്നീടായപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഏതിൻ്റെയൊക്കെയോ റണ്ണറോ ട്യൂബറോ എന്തൊക്കെയോ എടുത്ത് ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഫ്ലവർ വരുമ്പം എഴുതാമെന്ന് പറഞ്ഞു കൊണ്ട് അങ്ങനെയൊക്കെ ഇട്ടേക്കുന്നതാണ്. ഏതാണെന്നൊക്കെ നോക്കാം. ഒത്തിരി ഒത്തിരിയൊക്കെ വെറുതെ ഇരിപ്പുണ്ട് ടബുകളൊക്കെ കുറേയൊക്കെ. അതിന് ഇതൊക്കെ ഇങ്ങനെയൊക്കെ നിൽപ്പുണ്ട്. പിടിക്കുവാണെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ച് കണ്ടേ ഇവിടെയൊക്കെ നോക്കിക്കോണേ. ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അവിടെ അത് റെഡ് ഷങ്കായി ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് എസെറ എന്നുള്ള വെറൈറ്റിയാണ്. മൂന്ന് ബഡ് നിൽപ്പുണ്ട്. ഫ്ലോട്ടിംഗ് ലീഫ് തന്നെയാണ് മൂന്ന് ബഡ് നിൽക്കുന്നത്. ഇത് നമ്മുടെ വൈറ്റ് ക്രിസ്റ്റൽ വൈറ്റ്. അതിൽ മൂന്ന് ബഡ് വീണ്ടും ഒരു ട്യൂബർ പോലും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. വീണ്ടും ബഡ് വന്നുകൊണ്ട് ഇരിക്കുവാണ്. ഇതിൽ കണ്ട ഇങ്ങനെ കുറേ പച്ച കളറിലാണ്. എത്ര നമ്മൾ വെള്ളം മാറ്റിയാലും അതുപോലെ തന്നെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്.
ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ. റെഡ് ആലിയാണ് ആമ്പൽ. ഇപ്പം അതിലങ്ങനെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ്. ഇത് നമ്മുടെ ഏതാ ഓട്ടം ഓട്ടം പ്രിൻസ് എന്നുള്ള വെറൈറ്റിയാണ്. അതിൽ ഒരു ബഡ് ഇതാ നിൽപ്പുണ്ട്, ഒരു ബഡുണ്ട്. ഒന്ന് ഒരെണ്ണം ഇപ്പോൾ ഒരെണ്ണം വെള്ളത്തിൻ്റെ അടിയിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. പിന്നെ എല്ലാത്തിലും ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയാണ് ഇനി പിടിക്കുന്നതെന്ന് അറിയില്ല. പിടിക്കാത്തതിൽ നമ്മൾ നേരിട്ടങ്ങ് വേറെ ഏതെങ്കിലും വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇത് കല്യാണിയാണ്. കല്യാണിയുടെ ഒരു ട്യൂബർ എങ്ങാണ്ടോ കിട്ടി. ഇത് ട്യൂബറാണോ റണ്ണറാണോ അത് ഏതോ ഒന്ന് സെയിൽ ചെയ്തിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്. അതിപ്പം നല്ല ലീഫാണെന്ന് തോന്നുന്നു. എന്നാലും കറുപ്പുണ്ട് കേട്ടോ കുറച്ച്. ഇനിയും മരുന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് അപ്ഡേറ്റ് എന്ന് പറയാനായിട്ട് ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാം കളയാ എന്നുള്ളൊരു മനസ്സിൽ വന്നതാണ്. പിന്നെയും ഇത്രയും ടബുകൾ ഞാൻ എവിടെ എടുത്ത് വെക്കുമെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ വീണ്ടും ആമ്പലെല്ലാം താഴെ ഇരുന്നതെല്ലാം കുറേ ഇങ്ങ് കൊണ്ടുവച്ചു കേട്ടോ. ഇനിയൊരു മൂന്നോ നാലോ പോട്ടും കൂടെ ഉണ്ട് മേളിൽ കൊണ്ടുവയ്ക്കുക, അതും കൂടെ മുകളിൽ കൊണ്ടുവയ്ക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആമ്പലും കൂടെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. മുകളിൽ വന്നപ്പോഴാണ് ഇതെല്ലാം ഒന്ന് വിരിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ garden വിശേഷങ്ങൾ. അവിടെ കണ്ടാൽ പൊക്കത്തിന് നിൽക്കുന്ന ആ ഫ്ലവർ, അത് ഏതോ സിംഗിൾ പെറ്റലാണ്, പക്ഷേ പുതിയ വെറൈറ്റിയാണ്. ഞാൻ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു തരണേ അതിൻ്റെ I D. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് വീഡിയോ. ഇതാ ഇവിടെയും ഒരു ആമ്പലും കൂടെ ഉണ്ട്. നമ്മുടെ ആ വണ്ട് വന്ന് തിൻ കഴിക്കുന്നതാണ് ഇത് കേട്ടോ. ഇത് അയ്യോ പേര് മറന്നുപോയി കേട്ടോ, പേര് നല്ലവണ്ണം മറന്നുപോയി. ആ ഒരു വെറൈറ്റിയാണ്. ലീഫിൽ നിന്നും തൈ കിട്ടുന്നത് തന്നെയാണ് അതും. അപ്പോൾ വേണ്ടവർ പറഞ്ഞാൽ മതി. ഈ ഫ്ലവർ വരുന്നതിനനുസരിച്ച് ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇത് യെല്ലോ ഫ്ലവർ പിങ്കിലും രണ്ട് ബഡ് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ garden വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ garden ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.